Hello and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ പൂരത്തിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നിവിടെ അമ്പലത്തിൽ പ്രോഗ്രാം ഉണ്ട്. പൂരത്തിൻ്റെ തലേ ദിവസം ഒരു 14 കൊല്ലമൊക്കെ ആയിട്ട് ഞങ്ങൾ തന്നെയാണ് തലേ ദിവസത്തെ പരിപാടി കയ്യേറ്റം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബിഹൈൻഡ് the scenes ആണ്. ആക്ച്വലി NSSലാണ്, കരയോഗത്തിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ഇത്തവണ ഞാൻ അങ്ങോട്ട് പോയില്ല. കഴിഞ്ഞ തവണത്തെ എൻ്റെ ക്ലിപ്പിങ്സ് ഉണ്ട്, അത് ഞാനിത് കഴിഞ്ഞിട്ടൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ശരിക്കും അവിടെ എന്തൊക്കെ നടക്കാറില്ല എന്നുള്ളത്. ഇത്തവണത്തെ അല്ല. അപ്പോൾ ഇത്തവണത്തെ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഒരു 5-6 ദിവസങ്ങളായി പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ അവിടെ വയനാട് നിന്നും ട്രിച്ചിയിൽ നിന്നൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായി. അപ്പോൾ ഇതാ അവരവിടെ നിന്ന് പറഞ്ഞു വെച്ചതിന് ശേഷം ഞാനിവിടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രണ്ട് ഭരതനാട്യം മേക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ചെയ്യാൻ. ചേച്ചിയുടെ മക്കളാണ്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മേക്കപ്പ് ചെയ്ത് കൊടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായി. പിന്നെ ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഞങ്ങളുടെ ഡാൻസ് റൂം മെസ്സി ആയിട്ടിരിക്കുന്നത് ആരും ഒന്നും വിചാരിക്കരുത്, കാരണം നമ്മളിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഞാനൊന്ന് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ ഭരതനാട്യം മേക്കപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഹെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അടുത്ത ആളുടെയും കൂടെ ഹെയർ കെട്ടാണ് കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് മേക്കപ്പ് ചെയ്യണതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര ജഗപുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഓൾറെഡി ഞങ്ങൾ ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണേ. അതിൻ്റെ കൂടെ രണ്ട് പേരുടെയും മേക്കപ്പും കഴിഞ്ഞ് ഞങ്ങൾക്കും ചെയ്യാനുണ്ടായിരുന്നു, 4 പേർക്ക് ഹെയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് തിരക്കായി പോയി, ജഗപുക ജഗപുകയായി.
അങ്ങനെ ഞങ്ങൾ എട്ടുപിടിന്ന് പറഞ്ഞിട്ട് അവിടെ എത്തി. ഗൈസ്, അങ്ങനെ നമ്മൾ പ്രോഗ്രാം വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഞങ്ങൾ പോലും അറിയാണ്ട് ഞങ്ങളുടെ ഡാൻസ് കഴിഞ്ഞു. എല്ലാം സ്പീഡിലായിരുന്നു. വന്ന് കയറിയത് ഓർമ്മയുള്ളൂ, അനൗൺസ് ചെയ്യലും കഴിഞ്ഞു, കേരളം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് കംപ്ലീറ്റ്ലി വ്ളോഗ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ബിഹൈൻഡ് the scene കാണിച്ചു തരാം. ഭയങ്കര ലെവലായിരിക്കും, ബട്ട് സ്റ്റിൽ ഇതൊക്കെയാണ് ഇവിടുത്തെ ബിഹൈൻഡ് the scene. കഴിഞ്ഞ അടുത്ത ആൾ കയറാൻ പോവാണ്, അടുത്ത ആൾ കയറാൻ പോവാണ്. യെസ്, നിങ്ങൾക്ക് ഇനി കുത്താനുണ്ടോ? എന്തെങ്കിലും ചെയ്യണ്ടോ? ഞാൻ ചോദിച്ചോട്ടെ, സൂചി ചോദിക്കട്ടെ. അപ്പോ അത്രേ ഉള്ളൂ. പ്രോഗ്രാം കേട്ടോ, ഫ്രീ ആയിട്ട് നടക്കണേന്ന്. ഹായ് പറ. വീഡിയോയാ, നാളെ കാണാം. നാളെ അല്ല, അടുത്ത പൂരമ്പയ്ക്കും കാണാം. അതെ, അപ്പൊ അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അവിടെ കുറച്ച് പേര് ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹായ് പറയൂ. എത്രാമത്തെ കേറാറായോ? ഫേമസ് ആയി, ഫേമസ് ആയി, വൈറലായി. അപ്പൊ ഓക്കെ, ആദ്യമായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കണം, അല്ലെങ്കിൽ എപ്പോഴും ബിഹൈൻഡ് the സീനിലായിരിക്കും. ഇന്ന് അനൗൺസ് ചെയ്യാൻ വരാൻ എനിക്ക് ലേറ്റ് ആയി പോയി കുറച്ച്. അപ്പൊ അതുകൊണ്ടാ ഇനി എന്റെ ടീമിനെ പരിചയപ്പെടുത്തില്ലല്ലോ, കുറച്ച് ലേറ്റ് ആയി പോയി. ഇതാ, this is my team. അവളാരെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. കുട്ടി കുറഞ്ഞു പോയോ? അത് ഈ ലൈറ്റിന്റെ ആണെങ്കിലേ ഉള്ളൂ.
ഞങ്ങൾ പോയി മാറിയിട്ട്
എന്ത് മാറാൻ നിങ്ങൾ കൊണ്ടുവന്നണ്ടാ? അവരൊക്കെ മാറാൻ കൊണ്ടുവന്നിട്ട് ഞാൻ മാത്രം ശശിയല്ലേ.
അങ്ങനെ ഞാൻ ഫ്രീ ആയി നടക്കുമ്പോഴാണ് സിറ്റുവേഷൻ എല്ലാം മാറിയത്. ഞാൻ വീണ്ടും അനൗൺസ് ചെയ്യാൻ കയറേണ്ടി വന്നു.
Thank you Sivaganga.
അതെന്താ പറയാ, അതിന്റെ മുന്നിൽ നേരെ മുന്നിൽ പോയിട്ടാ സീറ്റ് മാറ്റേണ്ടി വരും.
നടക്കില്ല നീ
അടുത്തതായി കേരളത്തിന്റെ ഉൾത്തുടിപ്പുകൾ അലങ്കാര ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ നൽകുവാൻ ഒരു ശ്രമം ഞങ്ങൾ നടത്തുകയാണ്. മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതക്കളിയുമായി ഒരു ഐതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തുകൊണ്ട് ഈ ദൃശ്യശില്പം ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ദൈവത്തിന്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ദ്യ സദസ്സിന്റെയും അനുഗ്രഹമായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കട്ടെ.
വർക്ക് ചെയ്യണില്ലേ?
വേദിയിൽ പാർവതി മനോജ് കുമാർ, ആതിര രാജീവ്, ദേവിപ്രിയ, അതുല്യ സുമേഷ്, ജാനകി കെ, ആശ എസ് മേനോൻ, കൃഷ്ണാഞ്ജലി ദിലീപ്.
ആ വെള്ള സ്റ്റേജ് ഏതപ്പ നോക്കട്ടെ, ഏതാ നോക്കട്ടെ.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനി നാളെ രാവിലെ പൂരമാണ്. അപ്പോൾ രാവിലെ തന്നെ അതിന്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. വൈകുന്നേരമൊക്കെ അടിപൊളിയാണ്. 7 ആനയ്ക്ക് പൂരമുണ്ട്. അപ്പോൾ എന്തായാലും പൂരത്തിന്റെ വിശേഷങ്ങളും വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളുടെ പരിപാടിക്ക് മാത്രം അവർ സ്മോക്ക് ഇട്ടില്ല. തലേദിവസ പരിപാടിക്ക് സ്മോക്ക് ഇട്ടു. ഇത് ഞങ്ങളുടേതിന് മാത്രം അവർ ഇടുന്നില്ല. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയും ഇത് വെൽ പ്ലാൻഡ് ആണ്. പ്രോഗ്രാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഭയങ്കര നോയ്സാണ്. അങ്ങനെ ദാ ഇവിടെ കുരുത്തോലൊക്കെ കെട്ടി നമ്മുടെ നാളത്തെ പരിപാടിക്കുള്ള സംഭവങ്ങൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബിഹൈൻഡ് the scenes ഇതാണ് എല്ലാവരും കാണേണ്ടത്.
കുറച്ച് കളർ പൊടികളുണ്ട്, അതാർക്കെങ്കിലും വേണോ?
റെന്റിനെടുത്ത തുണികളെല്ലാം കൊണ്ട് പോവുകയാണ്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പത്താമതയത്തിന്റെ തലേ ദിവസമായ അല്ലെങ്കിൽ 10-ാം ദിവസമായ ഇന്നത്തെ പരിപാടികളും വിശേഷങ്ങളും. നാളെ പൂരത്തിന് കാണാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care, tata, bye.